ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. Laamikkuttyൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ചെറിയൊരു വീഡിയോ ആണ്, കുട്ടി വീഡിയോ ആണ്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ കുറച്ച് പഴങ്ങളെക്കുറിച്ചാണ്, ഷുഗറുള്ള ആൾക്കാർക്ക് കഴിക്കാൻ പറ്റാത്ത പഴങ്ങളെക്കുറിച്ച്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ പറയുന്നത് മുന്തിരിയാണ്. അപ്പോൾ സാധാരണ നമ്മളിങ്ങനെ കേൾക്കാറുണ്ട്, പിന്നെ ഷുഗറുള്ള ആൾക്കാർ പഞ്ചസാര ഉപയോഗിക്കാൻ പാടില്ല. എന്നാലും പഴങ്ങൾ, പഴത്തിലുള്ള മധുരം, മധുരമുള്ള പഴങ്ങൾ ഒക്കെ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല എന്നാണ് പൊതുവേ നമ്മൾ കേട്ടിരിക്കുന്നത്, നമ്മുടെ ഒരു ധാരണ. ഫ്രൂട്ട്സ് എത്രയും കഴിക്കാം, അതുകൊണ്ട് ഷുഗർ കൂടില്ല എന്ന്. പക്ഷേ ഈ മുന്തിരി, രണ്ടാമതായിട്ട് പറയുന്നത് മാമ്പഴം, ഇങ്ങനെയുള്ള കുറച്ച് ഒരഞ്ച് പഴങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ ഷുഗറുള്ള ആൾക്കാർക്ക് അതിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവും, അല്ലെങ്കിൽ ഷുഗർ കൂടും, കൂടാനുള്ള സാധ്യതയുണ്ട് എന്നൊക്കെയാണ് ഇപ്പോൾ ചില ഡോക്ടർമാർ പഠനം കൊണ്ട് കണ്ടുപിടിച്ചിരിക്കുന്നത് കേട്ടോ. മൂന്നാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് വാഴപ്പഴമാണ്. വാഴപ്പഴവും നമുക്കറിയില്ല, എനിക്കറിയില്ലായിരുന്നു വാഴപ്പഴം കഴിച്ചാൽ ഷുഗറുള്ളവർക്ക് അത് പ്രശ്നമാണെന്നുള്ളത്. അപ്പോൾ ഇനി അങ്ങോട്ട് ഷുഗറുള്ള ആൾക്കാർ വാഴപ്പഴവും ഇതേപോലെയുള്ള മുന്തിരി, മാമ്പഴമൊക്കെ കഴിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണേ. അടുത്തായിട്ട് പറയാൻ പോകുന്നത് പൈനാപ്പിൾ. പൈനാപ്പിളും ഇതേ സെയിം അവസ്ഥ തന്നെയാണ്. അതുകൊണ്ട് പൈനാപ്പിളും കഴിക്കുമ്പോൾ ഒന്നും കൂടെ ഒന്ന് ആലോചിക്കുക. അതിന് ശേഷം ഈ പഴങ്ങളൊന്നും പച്ചയിൽ, മാമ്പഴമായാലും പിന്നെ അതേപോലെ നമ്മൾ പച്ചക്കായ പറയില്ലേ, അതൊന്നും പച്ചയിൽ കഴിക്കുമ്പം ഈ പ്രശ്നമില്ല. പഴുത്തതാണ് ഷുഗറുള്ള ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നത്. അഞ്ചാമതായിട്ട് ചെറി. ചെറിയും എന്താക്കാൻ പാടില്ല, ഷുഗറുള്ള ആൾക്കാർ ഒഴിവാക്കണം എന്നാണ് ഡോക്ടേഴ്സ് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കുട്ടി വീഡിയോ, കുട്ടി കുട്ടി വീഡിയോ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ബാക്കിയുള്ള ഫ്രൂട്ട്സ് എല്ലാം ഷുഗറുള്ള ആൾക്കാർക്കും നല്ല രീതിയിൽ കഴിക്കാൻ പറ്റും. ഈ നേരത്തെ പറഞ്ഞ അഞ്ച് പഴങ്ങൾ മാത്രമേ ഒഴിവാക്കേണ്ടൂ എന്നാണ് പഠനങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് അടിച്ച് എന്തെങ്കിലും ചെറിയൊരു കമൻറ്റൊക്കെ ചെയ്തിട്ട് ഒന്ന് പ്രോത്സാഹിപ്പിക്കണം കേട്ടോ. അപ്പോൾ അടുത്ത അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് നല്ലൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നവരേക്കും ടാറ്റാ.